വണ്ടി ഏഷ്യറാട്ടാ, ഏഴ് ഗിയറുണ്ട് മൊത്തം, റിവേഴ്സ് അടക്കം. അപ്പോൾ ഞാൻ ഇപ്പോൾ ചെയ്യണത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ജസ്റ്റ് ഇതാ ഈ കയറ്റല്ലേ, ഈ കയറ്റം ഇപ്പോൾ ക്ലച്ചിൽ മാത്രം ഞാൻ വലിപ്പിക്കുകയാണ് വണ്ടി. വണ്ടി ലോഡുണ്ട്, ഒന്ന് കാണിച്ചു തരാം. വണ്ടി ഇപ്പോൾ ചെറിയ ഇരുമ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് ബിൽഡിങ്ങിന്റെ ഇതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് ലോഡൊക്കെ കയറ്റി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ, കണ്ടോ. അപ്പോൾ ഈ കയറ്റം ഞാൻ എന്ത് ചെയ്യണേ, ആക്സിലേറ്ററും ബ്രേക്കും ഞാൻ എടുക്കണില്ല, വെറും ക്ലച്ചിന്റെ മുകളിൽ മാത്രമായിട്ട് ഞാൻ വണ്ടി വലിപ്പിക്കുകയാണ്. ഇതാണ്ട, ഇപ്പോൾ വണ്ടി കയറി പോണത് വെറും ഹാഫ് ക്ലച്ചിലാണ് കയറുന്നത് കേട്ടോ. അതുണ്ടോ, സംഭവം ലോഡുണ്ട്, വലിയ വണ്ടിയാണ്. ഇപ്പോൾ തന്നെ ലോഡ് പറഞ്ഞു കഴിഞ്ഞാലൊരു രണ്ട് ടണ്ണേജ് അടക്കം കയറി കിടക്കുന്നുണ്ട്. ഇനിയും കയറാനുണ്ട്, ഇനി വേറെ സ്ഥലത്തുനിന്ന് കുറച്ചുകൂടി ലോഡ് കയറി കയറാനുണ്ട്. അപ്പോൾ അത് മൊത്തം കയറ്റിയിട്ടേ പോകുള്ളൂ.
അപ്പോൾ കറക്റ്റായിട്ട് ഞാൻ ഏ.
അപ്പോൾ ഞാൻ വണ്ടി ഇപ്പോൾ ചവിട്ടി നിർത്തി, ഇപ്പോൾ നിർത്തിയിട്ടിരിക്കുകയാണ് വണ്ടി. അപ്പോൾ ജസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ ഇപ്പോൾ ഇടുന്നത് ഫസ്റ്റ് ഗിയർ, ഹൈ ഗിയർ എന്ന് പറയും. ഹൈ ഗിയറാണ് ഇട്ടേക്കണത്. ബ്രേക്കും സപ്പോർട്ട് ചെയ്ത് നിർത്തിയിട്ടുണ്ട്. അപ്പോൾ അതാ കയറ്റം വലിപ്പിക്കണത് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ ക്ലച്ച് മാത്രമേ സപ്പോർട്ട് ചെയ്യുള്ളൂ, ബ്രേക്കും ആക്സിലേറ്ററും ഞാൻ സപ്പോർട്ട് ചെയ്യില്ല. ഏഹ് അതാണ് ജസ്റ്റ് കാലായിട്ട് ജസ്റ്റ് ആംഗ്യം കാണിച്ചത്, എടുക്കത്തില്ല എന്ന് പറഞ്ഞത്, വേറെ ഒന്നുമല്ല. ഫസ്റ്റ് ഗിയർ ഇട്ടിട്ട് ഇതാ വണ്ടി ഇങ്ങനെ കയറി പോവാട്ടാ, വെറും ക്ലച്ചിലാണ് കയറി പോണത്. ഇനിയിപ്പോൾ ഞാൻ ക്ലച്ച് ക്ലച്ചിൽ നിന്ന് കാലെടുക്കും, അപ്പോഴും വണ്ടി മൂവ് ചെയ്യും. കണ്ടോ, ക്ലച്ചിൽ നിന്ന് കാലെടുത്ത് വണ്ടി ഓടിക്കൊണ്ട് നിൽക്കുക കേട്ടോ. ഏഹ് അടിപൊളിയല്ലേ? ലോറിയുടെ പവർ പറഞ്ഞാൽ ഇതാണ് ലോറി.